Santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ദേവിയും ഉദയഭാനുവും ശ്രീകലയും ദേവമംഗലത്തുകാരുടെ മുൻപിൽ കെട്ടിപ്പൊക്കിയ നുണക്കൊട്ടാരങ്ങൾ ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നു വീണിരിക്കുകയാണ്. അതെ, മിത്രയുടെയും മീനുവിൻ്റെയും മുൻപിൽ ദേവിക്ക് സത്യങ്ങളെല്ലാം പറയേണ്ടി വന്നു. ദേവിയുടെ ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടങ്ങളായിരുന്നു എന്ന് ദേവിയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ മിത്രയും മീനാക്ഷിയും അത്ഭുതത്തോടെ അന്തം വിട്ടു നിൽക്കുകയാണ്. ദേവി അവരുടെ മുൻപിൽ പൊട്ടിക്കരയുകയാണ്. ആ സമയത്തും ഉദയഭാനുവും ശ്രീകലയും കൂടി അടുത്ത കള്ളങ്ങൾ പറയാൻ വേണ്ടി ആരംഭിക്കുകയാണ്. ഉടൻ തന്നെ അച്ഛനെയും അമ്മയും തടുത്തുകൊണ്ട് ദേവി ഇരുവരുടെയും മുൻപിൽ കൈകൾ തൊഴുതു പിടിച്ചുകൊണ്ട് പറ്റിപ്പോയി മക്കളെ, ക്ഷമിക്കണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് മീനാക്ഷി ദേവിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. മീനാക്ഷി ചോദിക്കുകയാണ്, എങ്ങനെ കഴിഞ്ഞു ഈ ഒരു കുടുംബത്തോട് ഇത്രയും വലിയൊരു ചതി നിങ്ങൾക്ക് ചെയ്യാൻ? നിങ്ങൾക്ക് ഒരു പവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അത് കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മകളെ ഇവിടേക്ക് അയച്ചിരുന്നെങ്കിൽ ഇവിടുത്തെ അച്ഛനും അമ്മയും പൂർണ്ണ മനസ്സോടെ നിങ്ങളുടെ മകളെ സ്വീകരിക്കുമായിരുന്നു. ഒരു കാരണവശാലും ദേവിയിടത്തെ ഇവിടെ ക്രൂശിക്കില്ലായിരുന്നു എന്ന് ഞങ്ങൾക്കുറപ്പാണ്. ഞങ്ങൾ രണ്ടുപേരും സ്വർണവും കെട്ടിപ്പെറുക്കിയല്ല ഇവിടേക്ക് വന്നിട്ടുള്ളത്. എന്നിട്ടും ഞങ്ങളെ എത്ര സ്നേഹത്തോടെയാണ് ഇവിടുത്തെ അച്ഛനും അമ്മയും കരുതുന്നത്. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അത് പിന്നെ മീനു എന്നോട് ക്ഷമിക്കണം, ആ സമയത്ത് വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കിത് ബാലച്ചനോടോ അമ്മയോടോ മറ്റാരോട് വേണമെങ്കിലും പറയാം, പക്ഷേ ഇതിൻ്റെ പേരിൽ എന്നെ കുത്തി നോവിക്കാൻ നിൽക്കരുത്. അത് കേട്ടിട്ട് ദേവിയെയും അച്ഛനെയും അമ്മയും അമ്പരപ്പിച്ചുകൊണ്ട് മീനാക്ഷി പറയുകയാണ്, ഞങ്ങളിപ്പോൾ തൽക്കാലം ഇതേക്കുറിച്ച് ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല. ഞങ്ങൾ കാരണം ദേവേടത്തിയുടെ ജീവിതം ഇല്ലാതെയാവുകയും വേണ്ട. പക്ഷേ നിങ്ങൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. എന്ത് ധൈര്യത്തിന്റെ പേരിലാണ് ഇങ്ങനെയൊരു കള്ളത്തരം നിങ്ങൾ കാണിക്കാൻ തയ്യാറായത്? ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഇത് പിടിക്കപ്പെടും എന്നുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കാതിരുന്നത്? സ്വർണമാണ്, അതെല്ലാ കാലഘട്ടത്തിലും മനുഷ്യൻ ഇട്ടുകൊണ്ട് നടക്കണം എന്ന് നിർബന്ധമില്ല. ജീവിതത്തിന്റെ സാഹചര്യങ്ങളൊക്കെ മാറി മറിയുമ്പോൾ ഒരുപക്ഷെ അതൊക്കെ ഒന്ന് പണയം വെക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ ആരെങ്കിലും തയ്യാറാവും. അങ്ങനെ വരുമ്പോൾ അത് മുക്കുപണ്ടമാണ് എന്ന് മനസ്സിലാകുന്നവർ ബാക്കിയുള്ള സ്വർണം മുഴുവൻ പരിശോധിക്കില്ലേ? ഇത് മുഴുവനും മുക്കുപണ്ടങ്ങളായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ പിന്നീട് എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇവിടെ നടക്കാൻ സാധ്യതയുള്ളത്. എന്തായാലും ഞങ്ങളായിട്ട് ഒരു ഉപദ്രവവും നിങ്ങൾക്കുണ്ടാക്കാൻ വരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് പോലും ഇത് പറയില്ല. മിത്രേ, ഞാൻ നിന്റെ അനുവാദമൊന്നും വാങ്ങിയിട്ടല്ല പറയുന്നത്. പക്ഷേ നിന്റെ ചേച്ചി എന്ന രീതിയിൽ ഞാൻ നിന്നോട് പറയുകയാണ്, ആര്യനോട് പോലും ഈ കാര്യത്തെക്കുറിച്ച് നീ സംസാരിക്കരുത്. ഇല്ല ചേച്ചി, ഞാനൊന്നും പറയില്ല. അപ്പോൾ ദേവിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മീനാക്ഷി വീണ്ടും പറയുകയാണ്, ഞങ്ങൾ ഇതാരോടും പറയില്ല. പക്ഷേ എപ്പോഴെങ്കിലും ഈ വീട്ടിൽ ആരെങ്കിലും ഇത് കണ്ടുപിടിച്ചാൽ അതിനൊരിക്കലും ഞങ്ങളെ തെറ്റു പറയരുത്. ഇത്രയും പറഞ്ഞിട്ട് ഇരുവരും കൂടി പെട്ടെന്ന് താഴേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഉടൻ തന്നെ ദേവി രണ്ടുപേരെയും പിന്നിൽ നിന്ന് വിളിച്ചു നിർത്തിയിട്ട് രണ്ടുപേരുടെയും കൈകളിൽ കയറി പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. നിങ്ങളെൻ്റെ ജീവനാണ് രക്ഷിച്ചത്, എൻ്റെ ജീവിതമാണ് രക്ഷിച്ചത്.
അപ്പോൾ മീനാക്ഷി, ആ ശരി ഏട്ടത്തി, ചടങ്ങുകൾക്കൊക്കെ സമയമാകുന്നുണ്ട്, താഴേക്ക് വാ. ഇത് പറഞ്ഞിട്ട് ഇരുവരും താഴേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഉടൻ തന്നെ ഉറക്കെ ബാലൻ വിളിക്കുന്നുണ്ട്, സമയമായിട്ടുണ്ട് മുഹൂർത്തത്തിന്, എല്ലാവരും വന്നേ. ഇത് കേട്ടുകൊണ്ട് ശ്രീകലയും ഉദയഭാനുവും ദേവിയുമായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. മുഹൂർത്തത്തിന്റെ സമയമെത്തി. പക്ഷെ ഈ സമയത്തും അനുജയുടെ ഭർത്താവും കുഞ്ഞും ചടങ്ങിനെത്തിയിട്ടില്ല. അപ്പോൾ ബാലൻ അനുജയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ മോളെ നിന്റെ ഭർത്താവിനെ ഒന്ന് വിളിച്ചില്ലേ? അവനെന്താ ഇതുവരെയും ഇവിടേക്ക് വന്നില്ലല്ലോ? അപ്പോൾ അനുജ, അച്ഛാ വന്നോളും, തിരക്കായതുകൊണ്ടാണ് ഏട്ടനിപ്പോൾ വരാതിരിക്കുന്നത്, ഇവിടെ ചടങ്ങുകൾ നടക്കട്ടെ. ഇത് കേട്ടിട്ട് ശ്രീകല ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? ഉടനെ അനുജ ശ്രീകലയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? നിങ്ങൾ വെറുതെ ഊഹിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ വീണ്ടും ശ്രീകല പറയുകയാണ്, അയ്യോ ഞാനങ്ങനെ ചോദിച്ചതിന് മോള് പിണങ്ങണ്ട. ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും പിണക്കമായിട്ട് കുഞ്ഞു വീട്ടിലിരിക്കുകയാണോ എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെ, ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. തൽക്കാലം നിങ്ങളാരും പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. എൻ്റെ ഏട്ടനൊരു ജോലിയുണ്ട്. ഈ അടുത്ത സമയത്ത് കയറിയ ഒരു ജോലിയാണ്. പെട്ടെന്ന് അതിൽ നിന്ന് ലീവ് എടുത്ത് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഏട്ടൻ ഈ ചടങ്ങിന് വരാത്തത്. ഇത് കേട്ടിട്ട് ബാലൻ ചോദിക്കുകയാണ്, എന്നിട്ട് എന്താ മോളെ നീ ഇതുവരെയും ആ കാര്യം ഇവിടെ ആരോടും പറയാതിരുന്നത്? അത് അത് പിന്നെ അച്ഛാ, ഏട്ടൻ വരാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചതാണ്. കഴിവിൻ്റെ പരമാവധി എത്തുമെന്നും എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ രാവിലെ പെട്ടെന്ന് വിളിച്ചിട്ട് പറയുകയാണ് വരാൻ പറ്റില്ല, ലീവ് കിട്ടില്ല എന്ന്. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതെയും ഇരുന്നത്. ആ ശരി, എന്നാൽ പിന്നെ ഇനിയിപ്പോൾ നീട്ടണ്ട, നമുക്ക് ചടങ്ങുകളിലേക്ക് പ്രവേശിക്കാം. എൻ്റെ രണ്ടു മക്കളുടെ കല്യാണം അത് കാണുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയെങ്കിലും അവരുടെ കല്യാണം ഒന്ന് കാണട്ടെ ഞാൻ. അതിനുവേണ്ടിയാണ് ഇത്രയും ഒരുക്കങ്ങളൊക്കെ നടത്തി കാത്തിരുന്നത്. എന്തായാലും ചടങ്ങുകൾ തുടങ്ങട്ടെ. ഇത് കേട്ടുകൊണ്ട് ബാലനും ഗോമതിയും വാങ്ങി വെച്ചിരുന്ന മൂന്ന് പവൻ വീതം വരുന്ന ഓരോ സ്വർണമാലകൾ ഓരോരുത്തരും കയ്യിലെടുക്കുകയും ആദ്യമായിട്ട് ദേവിയുടെ കഴുത്തിലേക്ക് ആനന്ദ് താലിമാല ചാർത്തുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആകാശ് മീനുവിന്റെ കഴുത്തിലും അവസാനമായി ആര്യൻ മിത്രയുടെ കഴുത്തിലും മാല ചാർത്തുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഗോമതിയും ബാലനും സന്തോഷത്തോടും നിറകണ്ണുകളോടും കൂടി അങ്ങനെ നോക്കി നിൽക്കുകയാണ്. താലിമാറ്റിക്കോർക്കൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ആനന്ദും ദേവിയും ബാലന്റെയും ഗോമതിയുടെയും അനുഗ്രഹം വാങ്ങുന്നുണ്ട്. തുടർന്ന് അവർ ദേവിയുടെയും അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങുന്നു. അതുപോലെ തന്നെ ആകാശും മീനുവും മിത്രയും ആര്യനും ബാലന്റെയും ഗോമതിയുടെയും ധർമ്മന്റെയും പാദങ്ങൾ തൊട്ടുവണങ്ങി അനുഗ്രഹം വാങ്ങുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അനുജ ചോദിക്കുകയാണ്, ആഹാ, ഞാൻ നിങ്ങളുടെ മൂത്ത ചേച്ചിയല്ലേ, എന്നിട്ടെന്താണ് ഇതുപോലെ എൻ്റെ പാദമൊന്ന് തൊട്ടു വണങ്ങുകയോ എന്നെ അനുഗ്രഹം നിങ്ങൾ വേണമെന്ന് പറയുകയോ ചെയ്യാത്തത്? ഇത് കേട്ടുകൊണ്ട് എല്ലാവരും ചിരിച്ചിട്ട് അനുജയുടെ അനുഗ്രഹത്തിന് വേണ്ടി തൻ്റെയും പാദങ്ങൾ തൊട്ടു തൊഴുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി. എങ്കിലും ഈ ഒരു സംഭവത്തോടു കൂടി ദേവി മാനസികമായി വല്ലാത്തൊരു തകർച്ചയിലേക്ക് അങ്ങെത്തി. തുടർന്ന് ദേവി തൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, ഇനിയെങ്കിലും കള്ളത്തരങ്ങളൊന്നും കാണിക്കാതെ ഈ കുടുംബത്തോട് ചേർന്ന് സ്നേഹത്തോടെ ജീവിച്ച് മുൻപോട്ട് പോകണം. പക്ഷേ എന്തായാലും ചെയ്തു പോയ കള്ളത്തരങ്ങൾ അത് ബാലച്ചനും അമ്മയും അറിഞ്ഞാൽ എന്നായാലും വലിയൊരു പൊട്ടിത്തെറി ഇവിടെ ഉണ്ടാവും. എന്തെല്ലാം നന്മകൾ ചെയ്താലും എത്രയെല്ലാം ഞാൻ കുടുംബത്തെ സ്നേഹിച്ചാലും അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല.
ഓരോ നിമിഷങ്ങൾ കഴിയും തോറും ദേവിയുടെ മനസ്സ് ഉരുകി ഉരുകി തീരുന്നത് പോലെ തോന്നുകയാണ്. ഇത്രയും സന്തോഷകരമായൊരു ചടങ്ങ് അവിടെ നടക്കുകയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അങ്ങനെ വലിയ ആഹ്ലാദത്തോടു കൂടി ഉല്ലസിക്കേണ്ട ഒരു ദിവസമായിട്ട് പോലും ദേവിയുടെ മനസ്സ് തിരയാഞ്ഞടിക്കുന്ന സമുദ്രം പോലെ അലറി വിളിക്കുന്നുണ്ട്. ഇതിനിടയിൽ ദേവി മുറിക്കകത്തിരുന്ന് വീർപ്പ് മുട്ടിയിട്ട് പുറത്തേക്കൊന്നിറങ്ങുകയാണ്. അപ്പോൾ കൃഷ്ണമംഗലം വീടിന്റെ വാതുക്കൽ മുത്തശ്ശിയും നന്ദിതയും നിൽക്കുന്നു. നന്ദിത തൻ്റെ മകളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നോർത്തിട്ടാണ് നിൽക്കുന്നത്. നേരം നല്ല ഉച്ച സമയമായിരിക്കുന്നു. ഈ നട്ടുച്ചയ്ക്ക് നന്ദിത ചെടികൾക്കൊക്കെ വെള്ളമൊഴിക്കുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നന്ദിത ഈ ഉച്ചയ്ക്ക് ചെടി നനയ്ക്കുന്നത്? ഇതാരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? അല്ലമ്മേ, ഈ ചെടികളൊക്കെ വാടി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളമൊഴിക്കാമെന്ന് കരുതിയത്. ഈ സമയത്ത് ദേവിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ഉടൻ തന്നെ ദേവി വീടിനുള്ളിലേക്ക് കയറി ആര്യന്റെയും മിത്രയുടെയും അടുക്കലേക്ക് പോകുന്നുണ്ട്. അവർ രണ്ടുപേരും മുറിയിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് കയറി ചെന്നിട്ട് ദേവി മിത്രയോട് പറയുകയാണ്, മിത്രേ, മിത്രയുടെ അമ്മയും മുത്തശ്ശിയും കൂടി പുറത്തു നിൽക്കുന്നുണ്ട്. അവരുടെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടിട്ട് നിന്നെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹത്തിലാണ് എന്നെനിക്ക് തോന്നി. നീ ഒന്ന് പുറത്തേക്ക് ചെല്ല്. അവർക്ക് നിന്നെ ഈ വിശേഷ ദിവസത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? ഇത് കേട്ടിട്ട് മിത്ര ആര്യന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് ആര്യനും കൂടി വാ, ചിലപ്പോൾ അമ്മയും മുത്തശ്ശിയും നമ്മളെ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് കാണാനായിരിക്കും ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടിട്ട് ആര്യനും മിത്രയുടെ കൂടെ പുറത്തേക്ക് പോവുകയാണ്. മിത്രയെ കാണുന്നതും അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മിത്രയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും. ആ സമയത്ത് ചുറ്റുപാടുകളൊക്കെ നോക്കിയതിനു ശേഷം മുത്തശ്ശി ആര്യനെയും മിത്രയെയും കൈകാട്ടി ആംഗ്യ രൂപേണ തൻ്റെ അടുക്കിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് തന്നെ അനന്തൻ അവിടേക്ക് എത്തുന്നുണ്ട്. അനന്തൻ വരുന്ന വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആകെ ഞെട്ടി നിൽക്കുകയാണ് മിത്ര. അപ്പോൾ മുത്തശ്ശി നന്ദിതയോട് പറയുന്നുണ്ട്, നന്ദിതേ, നീ പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയിക്കൂ. നിന്നെ ഇവിടെ കണ്ടാൽ ഇനി അതുമതി അടുത്ത യുദ്ധം ആരംഭിക്കാൻ. ഇത് കേട്ടുകൊണ്ട് നന്ദിത പെട്ടെന്ന് വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. ഈ സമയത്ത് അനന്തൻ മിത്രയെ കാണുന്നുണ്ട്. മിത്രയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അനന്തൻ കൃഷ്ണമംഗലത്തേക്ക് കയറിപ്പോവുകയാണ്. മിത്രയെ ഒന്നുകൂടി നോക്കണം എന്നും ഒന്ന് ചിരിച്ചു കാണിക്കണമെന്നുമൊക്കെ അനന്തന്റെ മനസ്സിലും അപ്പോൾ തോന്നുന്നുണ്ട്. എന്തു പറഞ്ഞാലും അവൾ എൻ്റെ മകൾ തന്നെയല്ലേ എന്ന് തൻ്റെ മനസ്സ് പറയുന്നു. പക്ഷേ അച്യുതനെങ്ങാനും അതറിഞ്ഞാലോ എന്നുള്ള ചിന്തയിൽ തിരിഞ്ഞൊന്ന് നോക്കാതെ പോലും താൻ അകത്തേക്ക് കയറിപ്പോവുകയാണ്. അനന്തൻ കയറിപ്പോയതിനു ശേഷം മുത്തശ്ശി ആര്യനെയും മിത്രയും വീണ്ടും കൈകാട്ടി വിളിക്കുകയാണ്. പക്ഷേ ഇരുവരും മുത്തശ്ശിയുടെ അരികിലേക്ക് പോകാതെ മടിച്ചു നിൽക്കുന്നു. മുത്തശ്ശി പറയുകയാണ്, ഞാൻ വിളിച്ചാൽ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരില്ലേ? എൻ്റെ പേരക്കുട്ടികളല്ലേ നിങ്ങൾ? എനിക്ക് നിങ്ങളെ ഇരുവരെയും അടുത്ത് കാണണമെന്ന് ഒരാഗ്രഹമുണ്ടായിട്ടല്ലേ വിളിക്കുന്നത്? നിങ്ങളിങ്ങോട്ടൊന്ന് വന്നേ. ഇത് കേട്ടുകൊണ്ട് ആര്യനും മിത്രയും മുത്തശ്ശിയുടെ അടുക്കലേക്ക് പോവുകയാണ്. ഇരുവരും അടുത്തെത്തിയപ്പോൾ മുത്തശ്ശി നന്ദിതയെ വിളിച്ചിട്ട് പറയുകയാണ്, നന്ദിതേ, കുറച്ച് കുങ്കുമം എടുത്തുകൊണ്ട് വരാമോ? ഉടൻ തന്നെ വലിയ സന്തോഷത്തോടെ നന്ദിത ഒരു ബൗളിനകത്ത് കുങ്കുമവുമായിട്ട് അവിടേക്ക് എത്തുകയാണ്. ഉടൻ തന്നെ മുത്തശ്ശി ആ കുങ്കുമം എടുത്ത് മിത്രയുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തിട്ട് പറയുകയാണ്, മക്കളെ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം. പഠിപ്പൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും നല്ല ജോലിയൊക്കെ നേടണം. അതുമാത്രം പോരാ, എനിക്കൊരു പേരക്കുട്ടിയെ കൂടി കാണാൻ അതിയായ മോഹമുണ്ട്. ഉടൻ തന്നെ ഒരു പേരക്കുട്ടി ഈ മിറ്റത്തോടി നടന്ന് കളിക്കട്ടെ.
ആ കുഞ്ഞിന്റെ ചിരിയും കളിയും ഒക്കെ കണ്ടുകൊണ്ട് വേണം രണ്ടു വീട്ടുകാരുടെയും പിണക്കവും വൈരാഗ്യവും ഒക്കെ തീർക്കാൻ. മുത്തശ്ശിയുടെ ഈ വാക്കുകൾ കേട്ട് നന്ദിതയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ട് ആര്യനും മിത്രയും വീടിന്റെ അതിരിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ബാലനും ഗോമതിയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ബാലനും ഗോമതിയും ആര്യനെയും മിത്രയും കാണുന്നില്ല. എങ്കിലും അവർ രണ്ടുപേരും അച്ഛനെയും അമ്മയും കാണുന്നുണ്ട്. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ മിത്ര പറയുന്നുണ്ട്, ആര്യ, ദേ അങ്കിൾ ഇറങ്ങി വരുന്നു. പക്ഷേ ചുറ്റുപാടുകളിലേക്ക് ഒന്നും നോക്കാതെ ബാലൻ മുറ്റത്തേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ ഗോമതി ബാലനോട് പറയുന്നുണ്ട്, ബാലേട്ടാ, എന്താ ഭക്ഷണം കഴിക്കാതെ പോകുന്നത്? എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോവും. ഗോമതി, കടയിൽ നല്ല തിരക്കുള്ള ദിവസമാണിന്ന്, അതുകൊണ്ടാണ് കട അടച്ചിടാൻ പറ്റാതിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും ഞാൻ അവിടേക്ക് ചെന്നില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കുഴയും. അതുകൊണ്ട് ഭക്ഷണമൊക്കെ ഞാൻ വന്നിട്ട് കഴിക്കാം. തൽക്കാലം ഞാൻ അങ്ങോട്ട് പോകട്ടെ. ഇത് പറഞ്ഞ് ബാലൻ വീണ്ടും തിരിയുമ്പോൾ താൻ കാണുകയാണ് മുത്തശ്ശിയുടെ അരികിൽ നിൽക്കുന്ന ആര്യനെയും മിത്രയെയും. ഇത് കണ്ടിട്ട് ബാലനൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് അവരെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ വഴക്കൊന്നും പറയുന്നില്ല. അപ്പോൾ ഗോമതി ബാലേട്ടനോട് പറയുകയാണ്, ബാലേട്ടാ, അമ്മയ്ക്ക് മിത്രയെ കാണുവാനുള്ള ആഗ്രഹമുണ്ടായിരിക്കും, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിളിച്ചതായിരിക്കും. ബാലേട്ടൻ വഴക്കൊന്നും പറയരുത്. അപ്പോൾ ബാലൻ, ദേ ഗോമതി, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഞാനും നിന്റെ ഏട്ടന്മാരും തമ്മിലാണ് പ്രശ്നമുള്ളത്. നിന്റെ അമ്മയുമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അവരെൻ്റെ മക്കളെ കാണുന്നതിലും സംസാരിക്കുന്നതിലും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് പറഞ്ഞിട്ട് ബാലൻ സ്കൂട്ടറിൽ കയറി തിരിക്കുവാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഗോമതി ഓടി ഇറങ്ങി ചെന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, ബാലേട്ട, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? അല്ല, നമ്മുടെ രണ്ട് മക്കളെയും കൂടെ വിളിച്ച് അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരട്ടെ? ഗോമതി, അതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ നിന്റെ ഏട്ടന്മാർ വന്ന് കണ്ട് പ്രശ്നമുണ്ടാക്കിയാൽ ബാലനത് നോക്കി നിൽക്കും എന്ന് നീ ചിന്തിക്കരുത്. ഇല്ല ബാലേട്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ആ, ഉണ്ടാകാതിരുന്നാൽ മതി. ഇത് പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് പോകുന്നു. ബാലന്റെ സമ്മതം കിട്ടിയതോടുകൂടി വലിയ സന്തോഷത്തോടെ ഗോമതി വേഗം വീട്ടിനകത്തേക്ക് ഓടി ആനന്ദിനെയും ദേവിയെയും ആകാശിനെയും മീനുവിനെയും വിളിച്ച് അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അരികിലേക്ക് പറഞ്ഞു വിടുകയാണ്. എല്ലാവരെയും കാണുമ്പോൾ മുത്തശ്ശിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശി പറയുകയാണ്, എൻ്റെ പേരക്കുട്ടികളെ എല്ലാവരെയും ഒരുമിച്ചൊന്ന് കാണാൻ കിട്ടിയൊരവസരം ഇപ്പോഴാണ്. ഇതുപോലെ മുൻപൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. തുടർന്ന് മുത്തശ്ശി ദേവിയുടെയും മീനാക്ഷിയുടെയും നെറ്റിയിലേക്ക് സിന്ദൂരം ചാർത്തിക്കൊടുക്കുകയും ഇരുവരുടെയും തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഗോമതിയുടെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞൊഴുകുകയാണ്. ഈ സമയത്ത് ധർമ്മനും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗോമതി ധർമ്മനോട് പറയുകയാണ്, എടാ, ബാലേട്ടൻ സമ്മതിച്ചിട്ട് തന്നെയാണ് ഞാൻ എല്ലാവരെയും അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നത്. ബാലേട്ടൻ ഇതിന് അനുവാദം തന്നതിൽ എനിക്കിപ്പോഴും അതിശയം തോന്നുകയാണ്. അത് കേട്ടിട്ട് ധർമ്മൻ പറയുകയാണ്, അതെ അതെ, ചില സമയത്ത് സ്നേഹനിധിയായ അച്ഛനാണ് അളിയൻ. എന്നാൽ ചില സമയത്തെ സ്വഭാവം കണ്ടാൽ പിടിച്ചൊരൊറ്റ അലക്കങ്ങോട്ട് വെച്ചു കൊടുക്കാൻ തോന്നും. അപ്പോൾ ഗോമതി, പോടാ അവിടുന്ന്, അഹങ്കാരം പറയാതെ. എൻ്റെ ബാലേട്ടനെ പോലൊരു ഭർത്താവിനെ കെട്ടണമെങ്കിൽ തപസ്സിരിക്കണം, തപസ്. അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അച്യുതൻ കൃഷ്ണമംഗലത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടപ്പോഴേക്കും അയാളൊന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മ അവിടെ നടക്കുന്നത്? പിൻപിൽ നിന്നും അച്യുതന്റെ ശബ്ദം കേൾക്കുമ്പോഴേക്കും അമ്മയ്ക്ക് ഒരു ഷോക്ക് അടിച്ചതുപോലുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്.
തുടർന്ന് അച്യുതൻ ഗോമതിയോട് ചോദിക്കുകയാണ്, എൻ്റെ വീടിൻ്റെ വാതുക്കൽ വന്നിങ്ങനെ ഞെളിഞ്ഞു നിൽക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നു? അപ്പോൾ മുത്തശ്ശി, ദേ അച്യുത, ഞാൻ എൻ്റെ പേരക്കുട്ടികളോടാണ് സംസാരിക്കുന്നത്, ഇതിനിടയിൽ നീ വന്ന് ഇടങ്കോലിടാൻ വേണ്ടി നിൽക്കണ്ട. എന്നിട്ട് ഗോമതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അമ്മ പറയുകയാണ്, മക്കളെ നിങ്ങൾ അകത്തേക്ക് പൊയ്ക്കോ, ഇന്നൊരു നല്ല ദിവസമാണ് നിങ്ങളുടെ ജീവിതത്തിൽ, ആ സന്തോഷം കളഞ്ഞു കുളിക്കണ്ട, പൊയ്ക്കോ, വേഗം പൊയ്ക്കോ. ഗോമതി ഇവരെ വിളിച്ചുകൊണ്ട് വീട്ടിൽ പോ. ഇത് കേട്ട് ഉടൻ തന്നെ ഗോമതി എല്ലാവരെയും വിളിച്ചുകൊണ്ട് വീടിനകത്ത് കയറുകയാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ട് അച്യുതൻ വലിയ കോപത്തോടെ വീടിനകത്തേക്ക് കയറി നന്ദിതയോടും തൻ്റെ ഭാര്യയോടുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് മുറിയിൽ നിന്നും അനന്തൻ ഇറങ്ങി വരികയാണ്. അനന്തൻ പറയുകയാണ്, അപ്പോൾ ഇവിടം വരെ എത്തി കാര്യങ്ങളൊക്കെ. കുറെ നാളുകളായി ഈ കണ്ണും കാലും കാണിരും ആംഗ്യങ്ങളും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ അതിൻ്റെ മണ്ട നുള്ളാൻ തയ്യാറാകാതിരുന്നത് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഈ അവസ്ഥയിൽ വരെ എത്തിച്ചേർന്നത്. ഇത് കേട്ടുകൊണ്ട് അമ്മ പറയുകയാണ്, നിന്റെ ചാട്ടമൊന്നും എൻ്റെ നേരെ വേണ്ട അനന്ത. ഞാൻ സംസാരിച്ചതേ മറ്റാരോടുമല്ല, എൻ്റെ പേരക്കുട്ടികളോടാണ്. അതിന് നിനക്കെന്താ? പത്ത് മുപ്പത് വർഷമായില്ലേ, ഇനിയെങ്കിലും എല്ലാം പുറത്ത് സ്നേഹത്തോടെ ജീവിക്കാൻ നിനക്കൊന്നും പറ്റില്ലേ? നിങ്ങളൊക്കെ തമ്മിലേ വാശിയും വൈരാഗ്യവുമുള്ളൂ. ഞാനും ഗോമതിയും തമ്മിൽ ഒരു വൈരാഗ്യവും പിണക്കവുമില്ല. നിങ്ങളെ അവരുടെ മുൻപിൽ കൊച്ചാക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ മോളോട് സംസാരിക്കാതിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ അവൾ പോയി എന്ന് വെച്ച് എന്നേക്കുമായിട്ട് അവളെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റുമോ? അവൾ തിരഞ്ഞെടുത്തത് ഒരു മോശക്കാരനായ ആളിനെ ആയിരുന്നില്ല. നിങ്ങളുടെയൊക്കെ കണ്ണിൻ്റെ മുൻപിൽ അവൾ അന്തസ്സോടും അഭിമാനത്തോടും കൂടി തന്നെ കുടുംബമായിട്ട് ജീവിക്കുകയാണ്. വർഷം മുപ്പത് കഴിഞ്ഞു. ഒരഞ്ചിൻ്റെ പൈസയ്ക്ക് വേണ്ടി നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ അവൾ ഇവിടേക്ക് വന്നിട്ടുമില്ല. അവസരം കിട്ടുമ്പോഴെല്ലാം അവരെ നശിപ്പിക്കാൻ നിങ്ങളാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇനി നിങ്ങളല്ല, ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും ഞാൻ എൻ്റെ മോളോട് സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്യും. ഇത് കേട്ടിട്ട് അച്യുതൻ ചോദിക്കുകയാണ്, അമ്മേ, അമ്മയ്ക്ക് ഇത്രയും ധൈര്യമോ? ഞങ്ങളെ സമൂഹത്തിലും മറ്റുള്ള എല്ലാവരുടെയും മുൻപിൽ നാണം കെടുത്തിയിട്ടാണ് അവൾ ബാലന്റെ കൂടെ ഇറങ്ങിപ്പോയത്. അമ്മയ്ക്കെല്ലാം മറക്കാൻ പറ്റും, പക്ഷേ ഞങ്ങൾക്കൊന്നും മറക്കാൻ പറ്റില്ല. അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങളുടെ അഭിമാനം കൂടിയാണ് നഷ്ടപ്പെട്ടു പോയത്. അത് ഈ ജന്മത്തിൽ ഞങ്ങൾക്ക് മടക്കി കിട്ടില്ല, അത് മറക്കാൻ ഞങ്ങൾക്ക് പറ്റുകയുമില്ല. ഉടനെ അനന്തൻ പറയുകയാണ്, അമ്മേ, ഈ ജന്മത്തിൽ ഗോമതിയോടോ എൻ്റെ മകളോടോ ക്ഷമിക്കാനും സഹകരിക്കുവാനും എനിക്ക് പറ്റില്ല. എല്ലാം മറന്ന് അങ്ങനെ തോളിൽ കൈയിടാം എന്നുള്ള ആ വ്യാമോഹമുണ്ടല്ലോ, അതമ്മ ഇപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് കളഞ്ഞേരെ. ഇത് പറഞ്ഞിട്ട് അനന്തൻ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. അപ്പോൾ അച്യുതൻ, കേട്ടല്ലോ, അമ്മയ്ക്കിപ്പോൾ സമാധാനമായില്ലേ? അമ്മയല്ലേ പറഞ്ഞത് എന്നെപ്പോലെയല്ല ഏട്ടനെന്ന്? എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? ഇനിയെങ്കിലും അവളോട് സംസാരിക്കാനോ ആ വീട്ടിലുള്ളവരോട് സഹകരിക്കാനോ അമ്മ ശ്രമിക്കരുത്. അങ്ങനെ ഉണ്ടായാൽ അച്യുതൻ ആരാണെന്ന് അമ്മ നന്നായിട്ടറിയും. ഇതെല്ലാം കേട്ടിട്ട് നന്ദിതയും മുത്തശ്ശിയും വല്ലാത്ത സങ്കടത്തിൽ മറുപടി ഒന്നും പറയാതെ നിൽക്കുകയാണ്.
പിന്നീട് കാണുന്നത് ബാലൻ കടയിൽ നിന്നും തിരികെ എത്തുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ, ബാലേട്ടൻ ഒന്നും കഴിക്കാതെയല്ലേ പോയത്? ഞാൻ കഴിക്കാൻ എടുക്കട്ടെ? ഇപ്പോൾ ഒന്നും വേണ്ട ഗോമതി, കുറച്ചു നേരം കഴിയട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അല്പനേരം ഒന്ന് വിശ്രമിക്കട്ടെ. അല്ല, അപ്പുറത്തെ വീട്ടുകാർ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ ഗോമതി? അതിന് മറുപടി ദേവിയാണ് പറയുന്നത്, ഇല്ല ബാലച്ച, പ്രശ്നമൊന്നും ഉണ്ടായില്ല. പ്രശ്നം ഉണ്ടാക്കാൻ വല്ലതും വന്നാൽ ഞങ്ങൾ അവരെ വെറുതെ വിടുവോ? അപ്പോൾ ഗോമതി, ബാലേട്ടാ, ഞാൻ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊടുക്കുന്നതിന് ബാലേട്ടൻ എതിർപ്പൊന്നും പറഞ്ഞില്ല. എന്നെ സപ്പോർട്ട് ചെയ്താണ് അന്ന് സംസാരിച്ചത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ കാര്യവും. അമ്മയുടെ അനുഗ്രഹത്തിന് നമ്മുടെ മൂന്ന് മക്കളെയും ബാലേട്ടൻ വിട്ടല്ലോ. എൻ്റെ അമ്മയോട് ദേഷ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ബാലൻ, ആ എന്ന് വെച്ച് എപ്പോഴും അമ്മയോട് സംസാരിക്കാനും എടുക്കാനും ഒന്നും പോണ്ട. നിന്റെ ആങ്ങളമാരെന്ന് പറയുന്നവന്മാരുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? അവന്മാർക്ക് എപ്പോഴാ കലി കയറുന്നത് എന്നറിയാൻ പറ്റില്ല. എന്തിനാ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത്? അമ്മയാണെന്നോ ഭാര്യയാണെന്നോ ഒന്നും നോക്കാത്തവന്മാരാണ് അവന്മാര്. അതുകൊണ്ട് വെറുതെ നീ നിന്റെ അമ്മയെ ഉപദ്രവിക്കാൻ അങ്ങോട്ട് കയറി ചെല്ലരുത്. അവരവിടെ സമാധാനത്തോടെ ജീവിച്ചോട്ടെ. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, അല്ലളിയ, പത്ത് മുപ്പത് വർഷമായില്ലേ, ഇപ്പോഴും പഴയ കണക്കുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അമ്മ പ്രായമായി വരികയാണ്. അമ്മയുടെ മനസ്സിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെയായിട്ട് സമാധാനത്തോടെ ജീവിച്ച് കടന്നു പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഇപ്പോഴുള്ളത്. അതൊന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവരുടെ മനസ്സിൽ വാശിയും വൈരാഗ്യവും ഒക്കെയാണുള്ളത്. അപ്പോൾ ബാലൻ, എടാ ധർമ്മ, ഇതെങ്ങാനും അവർ കേൾക്കുകയോ കാണുകയോ ചെയ്താൽ പിന്നീട് അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ ആ പാവം അമ്മയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും അവന്മാരും മടിക്കില്ല. അപ്പോൾ ധർമ്മൻ, ആ അങ്ങനെ അവരെൻ്റെ അമ്മയെ പുറത്താക്കിയാൽ അമ്മയും വിളിച്ചുകൊണ്ട് ഞാൻ വേറെ എവിടേക്കെങ്കിലും അങ്ങ് പോകും. ഞങ്ങൾ രണ്ടുപേരും കൂടി സമാധാനത്തോടെ തുടർന്നുള്ള കാലം അവിടെ അങ്ങ് ജീവിക്കും. ധർമ്മന്റെ ഈ സംസാരം കൂട്ടാക്കാതെ ബാലൻ മിത്രയോട് പറയുകയാണ്, മോളെ മിത്രേ, നിന്നോട് കൂടെയാണ് ഞാൻ പറയുന്നത്. നിനക്കീ പറയുന്നത് പോലെ അവരോട് വാശിയും വൈരാഗ്യവും ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന് വെച്ച് നീയും അവരുമായി കൂടുതൽ അടുപ്പത്തിനൊന്നും പോകണ്ട. അത് നിന്റെ അച്ഛനും ഇളയച്ഛനും ഒന്നും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ഗോമതി, ആ വാ, എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ബാലൻ പിന്നെയും പറയുന്നു, അല്പം കൂടി കഴിയട്ടെ ഗോമതി. തുടർന്ന് ബാലൻ അനുജയോട് ചോദിക്കുകയാണ്, അനുജേ, നീയും നിന്റെ ഭർത്താവും തമ്മിൽ എന്താണ് പ്രശ്നം? ഏയ് ഒന്നുമില്ലച്ചാ, എന്ത് പ്രശ്നം? സത്യം പറയണം, നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. അവൻ ഇന്ന് ഈ ചടങ്ങിന് ഇവിടേക്ക് വന്നില്ല. ഒന്ന് ഫോൺ വിളിച്ച് ഒരു വിവരം പറയാനുള്ള മര്യാദ പോലും അവൻ കാണിച്ചില്ല. നീയാണെങ്കിൽ ഇങ്ങോട്ട് പോന്നപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവരികയും ചെയ്തില്ല. അതൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യമാണ്. സത്യം പറ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത്രയും കേട്ടപ്പോഴേക്കും അനുജ അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയുകയാ, അച്ഛാ, എനിക്കിനി പറ്റില്ല, എനിക്കവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ മടുത്തു. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ അവിടെ ഇട്ട അമ്മയും മകനും കൂടി എന്നെ ക്രൂശിക്കുകയാണ്.
ആരോടും പറയാതെ ഞാൻ എല്ലാം മൂടി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇവിടെയുള്ള മരുമക്കൾക്ക് എത്ര സുഖമാണ്. എൻ്റെ അമ്മയും അച്ഛനും നിങ്ങളെ മൂന്ന് പേരെയും എത്ര നന്നായിട്ടാണ് സ്നേഹിക്കുന്നത്. എന്നാൽ എൻ്റെ അമ്മായിയമ്മയും അമ്മായി അച്ഛനും ഏതു നേരവും എന്നോട് വഴക്കാണ്. ഒരു തുള്ളി സ്നേഹം പോലും അവരെനിക്ക് തരാറില്ല. അവർ തല്ലുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആര്യൻ ചോദിക്കുകയാണ്, അല്ല ചേച്ചി, അളിയൻ നല്ല മനുഷ്യനല്ലേ? അളിയൻ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാളെ നീ അളിയനെന്നൊന്നും വിളിക്കണ്ട. അയാളാണ് എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത്. എന്നെ എന്തൊക്കെയാണ് അയാൾ ചെയ്യുന്നതെന്ന് നിനക്കറിയുമോ? എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നത്. ചേച്ചി, എന്നിട്ട് എന്താണ് ഇത്രയും കാലം ഇതൊന്നും ഞങ്ങളോട് പറയാതിരുന്നത്? ഞാൻ എങ്ങനെയാണ് ആര്യ ഇതൊക്കെ നിങ്ങളോട് പറയുന്നത്? നിങ്ങളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുകയാണ്, സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുവാൻ വേണ്ടി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരണ്ട എന്ന് കരുതിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ സഹിച്ചു നിന്നത്. പക്ഷേ ഇനി എനിക്ക് പറ്റില്ല, ഞാൻ അങ്ങോട്ട് പോവില്ല. ഈ വീട്ടിൽ കഞ്ഞി മാത്രമേ ഉള്ളൂവെങ്കിലും അത് കഴിച്ചിട്ട് ഇവിടെ ഒരു മൂലയ്ക്ക് ഞാൻ അടങ്ങിയിരുന്നോളാം. എന്നോട് ദയവ് ചെയ്ത് അങ്ങോട്ട് പോകാൻ പറയരുത്. അപ്പോൾ ബാലൻ, മോളെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അച്ഛാ, അച്ഛൻ ചിന്തിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, അതിനൊക്കെ അപ്പുറമാണ് അവിടെ നടക്കുന്നത്. എനിക്ക് നിങ്ങളുടെ മുൻപിൽ അതൊന്നും വിവരിക്കാൻ പറ്റില്ല. ദയവ് ചെയ്ത് എന്നോട് ഇനി അങ്ങോട്ട് പോകാൻ പറയരുത്. ഇത് പറഞ്ഞ് വീണ്ടും അനുജ പൊട്ടിക്കരയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ആര്യനും ആകാശിനും ആനന്ദനും വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പറയുകയാണ്, നമ്മൾ കരുതിയതുപോലൊരാളല്ല അളിയൻ അല്ലേ? നമുക്കിപ്പോൾ തന്നെ പോയി ചോദിക്കണം. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ചേച്ചിയെ അവരവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണെന്ന് അത് ചോദിച്ചേ പറ്റൂ. ഇത് പറഞ്ഞുകൊണ്ട് ആര്യൻ ഇറങ്ങാൻ തുടങ്ങുകയാണ്. കൂടെ ആകാശും ആനന്ദും. പക്ഷേ ഗോമതി അവരെ തടുത്തുകൊണ്ട് പറയുകയാണ്, വേണ്ട, ഈ രാത്രിയിൽ എല്ലാവരും കൂടി അങ്ങോട്ട് പോകണ്ട. ബാലേട്ടൻ മാത്രം പോയി കാര്യങ്ങൾ അന്വേഷിക്കേ. വേണമെങ്കിൽ ബാലേട്ടൻ ഒരു കൂട്ടായിട്ട് ആനന്ദിനെയും കൂടെ കൊണ്ടുപോക്കൂ. നിങ്ങൾ രണ്ടാളും പോയാൽ മതി. ഇത് കേട്ടിട്ട് ധർമ്മൻ പറയുകയാണ്, നിങ്ങൾ എൻ്റെ കാര്യം എന്താണ് പരിഗണിക്കാത്തത്? എൻ്റെ കൊച്ചിനൊരു പ്രശ്നം വരുമ്പോൾ അത് ചോദിക്കാൻ ഞാൻ വരണ്ടേ? തീർച്ചയായിട്ടും ഞാനും വരികയാണ് നിങ്ങളുടെ കൂടെ. ഇത് പറഞ്ഞുകൊണ്ട് ധർമ്മനും ഇറങ്ങുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി അനുജയുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവരവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ആ വീട്ടിലുള്ള എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്നതാണ്. ബാലനെ കണ്ടതും വലിയൊരു ബഹുമാനത്തോടുകൂടി അച്ഛാ കേറിവാ എന്ന് പറഞ്ഞുകൊണ്ട് മരുമോൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. തൊട്ടു പിന്നാലെ അമ്മായിയച്ഛനും, ആഹാ ബാലനോ, വാ ഇരിക്ക്. അപ്പോൾ ബാലൻ വലിയ ഗൗരവത്തോടെ പറയുകയാണ്, വേണ്ട, ആരും ഞങ്ങളെ ഇരുത്താനൊന്നും ശ്രമിക്കണ്ട. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബാല, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഹാ, അനുജ ഞങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ കൊച്ചിനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയായിരുന്നു അല്ലേ? ഇത് കേട്ടതും അമ്മായിയമ്മ അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയുക, നിങ്ങൾ എന്തൊക്കെയാണ് ബാല ഈ പറയുന്നത്? അതെ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ മോളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയായിരുന്നുവെന്ന് അത് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്.
അപ്പോൾ അനുജയുടെ ഭർത്താവ് പറയുകയാണ്, അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങൾ കാര്യങ്ങൾ അറിയാതെയാണ് സംസാരിക്കുന്നത്. സത്യത്തിൽ എൻ്റെ വീട്ടിനുള്ളിലിട്ട് അവൾ എന്നെ ദ്രോഹിക്കുകയാണ്. അത് അച്ഛൻ അറിയുവോ? ഒരു ദിവസം പോലും അവൾ എനിക്ക് സമാധാനം തരുന്നില്ല. എന്നെ ഒരു ഭർത്താവായിട്ടൊന്നും അവൾ അംഗീകരിക്കണ്ട, അതിനുള്ള ബഹുമാനവും അവൾ തരണ്ട. എന്നാൽ ഒരു മനുഷ്യനായിട്ടെങ്കിലും അവൾക്ക് എന്നെ കണ്ടുകൂടെ? എന്തൊക്കെയാണ് അവൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് അച്ഛൻ അറിയുമോ? ഇതൊന്നും ആരും അറിയണ്ട എന്ന് കരുതി ഞാൻ മൂടി വെച്ചതാണ്. അപ്പോൾ അനുജയുടെ അമ്മായിയമ്മ പറയുകയാണ്, ബാല, നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷം അവൾ ഇതുവരെയും ഇവിടുത്തെ അടുക്കളയിൽ കയറിയിട്ടില്ല. അതിനൊന്നും ഒരിക്കലും അവളെ ഞാൻ നിർബന്ധിച്ചിട്ടുമില്ല. അതിന് എനിക്ക് പരാതിയുമൊന്നുമില്ല. ഈ പ്രായത്തിൽ ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ വീട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊക്കെ പോകട്ടെ, ഞാൻ എന്ത് ചെയ്താലും അതിനെല്ലാം നൂറ് കുറ്റമാണ് അവൾക്ക്. ഒരു ദിവസം ഒരു അൻപത് തവണയെങ്കിലും ഈ പ്രായമുള്ള അമ്മയായ എന്നെ അവൾ കടയിലേക്ക് പറഞ്ഞു വിടും. അത് മേടിച്ചു കൊണ്ടുവാ, ഇത് മേടിച്ചു കൊണ്ടുവാ എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ അവളൊന്നും നോക്കില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് അതിനോട് സ്നേഹം കാണിക്കും. അത് കഴിഞ്ഞ് ആരുടെയെങ്കിലും കയ്യിലേക്ക് ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് അവൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഫോണിനകത്ത് തന്നെയാണ്. മറ്റുള്ളവരെ ഭരിക്കുക, അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. എന്തിനേറെ പറയുന്നു, ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ പോലും അതിന് ബാലന്റെ മോളുടെ സമ്മതം മേടിക്കണം. ബാലനറിയുമോ, ഞങ്ങൾ ഈ അടുത്ത സമയത്ത് അമ്പലത്തിലേക്കൊന്ന് പോയിട്ട് വരുവാൻ അല്പം താമസിച്ചു പോയി. അവൾ ഞങ്ങളെ വീടിനകത്ത് കയറ്റാതെ രാത്രിയിൽ മുറ്റത്ത് നിർത്തിക്കളഞ്ഞു. ഇതൊക്കെ എവിടെയെങ്കിലും സംഭവിക്കുന്ന കാര്യങ്ങളാണോ? അങ്ങനെ പറയാനാണെങ്കിൽ പറഞ്ഞാൽ തീരാത്ത വിധം കാര്യങ്ങളുണ്ട്. അത്രമാത്രം കുഴപ്പങ്ങളാണ് അവൾ ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുജയുടെ ഭർത്താവ് പറയുകയാണ്, അച്ഛാ, ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടും നിങ്ങളെ ആരോടും അറിയിക്കാതെ ഒരു പരാതിയും പറയാതെ അതൊക്കെ ക്ഷമിച്ചും സഹിച്ചും തന്നെയാണ് ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടുത്തെ ചടങ്ങിന് ഞാനും വരാനിരുന്നതാണ്. പക്ഷേ ആ സമയത്ത് അവൾക്ക് ഇന്നത്തെ ചടങ്ങിനൊടുക്കുവാൻ വലിയ വിലയുള്ള സാരി വേണമെന്ന്. കല്യാണമൊന്നും അല്ലല്ലോ, അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ലല്ലോ. തന്നെയുമല്ല, വീട്ടിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ പുറത്തുനിന്ന് ആകെ കൂടി എത്തുന്നത് ദേവിയുടെ അച്ഛനും അമ്മയും പെങ്ങളും മാത്രമാണ്. അതിനിപ്പോൾ പുതിയ സാരിയുടെ ആവശ്യമുണ്ടോ എന്ന് ഞാനൊന്ന് ചോദിച്ചു പോയി. അതിൻ്റെ പേരിൽ അവൾ വഴക്കിട്ടിട്ട് ഞാൻ വരണ്ട, ഒറ്റയ്ക്ക് പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞ് ഈ കുഞ്ഞിനെ കൂടി ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിയൊരു പോക്കായിരുന്നു. മുറ്റത്തിറങ്ങിയതിനു ശേഷം വീണ്ടും അവൾ തിരിഞ്ഞു നിന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ പിന്നാലെ വന്നേക്കരുത് എന്ന്. ഞാൻ എന്തു ചെയ്യണം, അച്ഛൻ തന്നെ പറ. അപ്പോൾ വീണ്ടും അമ്മ പറയുകയാണ്, ബാലൻ അറിയുമോ, അല്പം മുൻപ് കൂടി ഞാൻ എൻ്റെ മോനോട് പറയുകയായിരുന്നു, അവളെ പോയി വിളിച്ചുകൊണ്ടുവാ, കുഞ്ഞിന് വിഷമമാകും തള്ളയെ കാണാതിരുന്നാലെന്ന്. അവരുടെ ഈ സംസാരങ്ങളെല്ലാം കേട്ടിട്ട് ആകെ നാണം കെട്ട് തല താഴ്ത്തി ബാലനും ആനന്ദും ധർമ്മനും കൂടി നിൽക്കുകയാണ്. തുടർന്ന് ബാലൻ അവരോട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം, ഇതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവളെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇവിടെ ഇട്ട് പീഡിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാ അത് ചോദിക്കാൻ ഞങ്ങൾ ഇവിടേക്ക് വന്നത്.
അവൾ പറഞ്ഞതാവും സത്യം എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് അപമര്യാദയായി പെരുമാറിയത്. അതിന് നിങ്ങളെനിക്ക് മാപ്പ് തരണം. എന്തായാലും ഞാൻ അവളോട് സംസാരിക്കാം, എല്ലാം പറഞ്ഞു മനസ്സിലാക്കാം. എന്നിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം. നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരണം. എന്തായാലും എൻ്റെ മകൾ നിങ്ങളോട് ചെയ്ത എല്ലാ അപരാധങ്ങൾക്കും അവളുടെ അച്ഛൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ മരുമോൻ പറയുകയാണ്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചാ, അച്ഛൻ അവളെ പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി. ഒരു കുടുംബജീവിതമാകുമ്പോൾ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി മുൻപോട്ട് പോകണമെന്ന് വെച്ചിട്ടാണ് ഇരു ചെവി അറിയാതെ ഇത്രയും കാലം ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ മടുത്തു എന്ന് ഞങ്ങൾ പറയുന്നില്ല. അവൾ മടങ്ങി വരാതിരിക്കുന്നതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ. എല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നത് ഈ ഒരു കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ്. അപ്പോൾ ബാലൻ വീണ്ടും പറയുന്നുണ്ട്, ക്ഷമിക്കുമോനെ, ഞാൻ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാക്കാം. അങ്ങനെ അനുജ ചെയ്ത തെറ്റുകൾക്കെല്ലാം ബാലൻ അവരോട് വീണ്ടും മാപ്പ് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് വരികയാണ്. വീടിനുള്ളിലേക്ക് ബാലൻ കയറി വരുമ്പോൾ പെട്ടെന്ന് അനുജ ഇറങ്ങി വരുന്നുണ്ട്. അനുജയെ കണ്ട പാടെ ബാലൻ കൈവീശി അവളുടെ മുഖത്താഞ്ഞൊരൊറ്റ പൊട്ടിരാദ്യം കൊടുക്കുകയാണ്. അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ് മുഖം പൊത്തി അനുജ നിലവിളിക്കുമ്പോൾ ശബ്ദം കേട്ടുകൊണ്ട് ഓരോ മുറിയിൽ നിന്നും എല്ലാവരും കൂടി ഓടി എന്തുപറ്റി എന്ന് ചോദിച്ചുകൊണ്ട് മുൻപോട്ട് വരികയാണ്. അവരുടെ എല്ലാം മുൻപിലിട്ടുകൊണ്ട് അനുജയെ ബാലൻ തുടർന്ന് വലിച്ചു കീറുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യമൊക്കെ അനുജയൊന്ന് പതറിയെങ്കിലും തുടർന്ന് ബാലനോട് മറുത്ത് സംസാരിക്കുവാനും പ്രതികരിക്കുവാനും തുടങ്ങുന്നു. ഇത് കണ്ടിട്ട് ബാലന് വല്ലാതെ കലി കയറുകയാണ്. ബാലൻ പറയുന്നുണ്ട്, മാന്യമായി ഒരു കല്യാണം കഴിച്ച് നാട്ടു നടപ്പനുസരിച്ച് സ്ത്രീധനവും തന്ന് നിന്നെ ഞാൻ അവിടേക്ക് അയച്ചതാണ്. ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു മരണ വീട് പോലെ എല്ലാവരും അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നീ ജന്മം കൊടുത്തൊരു കൊച്ചു കുഞ്ഞ് അമ്മയെ കാണാതെ കരഞ്ഞ് തളർന്നു കിടക്കുന്നു. നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? നിനക്ക് എങ്ങനെ കഴിഞ്ഞു ഇത്രയും സമയം ആ കൊച്ചു കുഞ്ഞിനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും കഴിയാതെ ഇവിടെ ചിരിച്ചു ഉല്ലസിച്ച് തമാശയും പറഞ്ഞ് നടക്കാൻ? ഒടുവിൽ കാര്യം അന്വേഷിച്ചപ്പോൾ ആ പാവങ്ങൾ പ്രശ്നക്കാരായി. ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, മര്യാദയ്ക്കാണെങ്കിൽ ബാലൻ അങ്ങേയറ്റം മര്യാദ കാണിക്കും, അതല്ലെങ്കിൽ എൻ്റെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. അപ്പോൾ അനുജ പറയുകയാണ്, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് അവിടുന്ന് ഇറങ്ങിയതാണ്, ഇനി അങ്ങോട്ടേക്ക് ഞാൻ മടങ്ങിപ്പോവില്ല. ഇത് കേട്ടിട്ട് ബാലൻ പറയുകയാണ്, ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു തീരുമാനമുണ്ട്. ഇത് പറഞ്ഞിട്ട് ബാലൻ അങ്ങനെ കുനിഞ്ഞു നോക്കിയിരിക്കുകയാണ്. ബാലൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കുവാൻ ആകാംക്ഷയോടെ ഗോമതി ഉൾപ്പെടെയുള്ള എല്ലാവരും മൗനമായിട്ട് നിൽക്കുകയാണ്. അനുജയുടെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് എത്തുകയാണോ? ഗോമതിയുടെയും ബാലന്റെയും മറ്റു നാലു മക്കളുടെയും സ്വഭാവത്തിൽ നിന്നും വളരെ വ്യത്യാസമുള്ളൊരു പ്രകൃതത്തിലേക്ക് എങ്ങനെ അനുജ എത്തിച്ചേർന്നു? എന്തൊക്കെയാണ് ദേവമംഗലത്ത് തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? എല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.